ഹലോ, നിങ്ങൾക്ക് കുതിരസവാരി ഇഷ്ടമാണോ? ഇഷ്ടമാണെങ്കിൽ ചെറിയ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ട്രെയിനിങ് കൊടുത്തിട്ട് ഇവിടുന്ന് വിടുന്നുണ്ട്. കുതിര നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും അനായാസം ഓടിക്കാനും നടത്താനും അവരോട് ഇടപഴകാനും എല്ലാതും പതിനഞ്ച് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് ഫുൾ ട്രെയിനിങ് തന്നിട്ട് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് ഫുൾ ട്രെയിനിങ് തന്നിട്ട് വിടുന്നുണ്ട്. അതിന് ഫീസ് വരുന്നത് പന്ത്രണ്ടായിരം രൂപയാണ്. വെറും പതിനഞ്ച് ദിവസം മാത്രമാണ് നമുക്ക് ട്രെയിനിങ്. ആ ട്രെയിനിങ്ങിന് ചെറിയവർക്ക് ചെറിയ കുട്ടികൾക്കുള്ള ചെറിയ കുതിരകളുണ്ട്, വലിയവർക്ക് വലിയ കുതിരയുണ്ട്. പിന്നെ നന്നായിട്ട് നമുക്ക് നല്ല ഒരു ട്രെയിനറാണുള്ളത്. നന്നായിട്ട് ട്രെയിനറും കുതിരയുടെ ഓണറും ഒന്നാണ്. അപ്പോൾ ഈ ഏരിയകൾ കാണുന്ന ഈ സ്ഥലത്ത് വെച്ചിട്ടാണ് ഇതൊക്കെ നമുക്ക് ട്രെയിനിങ് തരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ പെരിന്തൽമണ്ണ പുതിയ ഉണക്കമീൻ മാർക്കറ്റിനോട് ചേർന്നിട്ട് ചോലോംകുന്ന് ചോലോംകുന്നിൽ പുതിയ ഉണക്കമീൻ മാർക്കറ്റിനോട് ചേർന്നിട്ടാണ് ഈ സ്ഥലമുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നേരിട്ട് ബന്ധപ്പെടാവുന്നതാണ്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.